നവ, നമ്മളങ്ങോട്ട് പോണോ?
അതെ, നമ്മൾ തന്നെ അങ്ങോട്ട് പോകണം. നമ്മളെയാണ് ഈ മിഷൻ തെരഞ്ഞെടുത്തത്. പേടിച്ചിരുന്നിട്ട് കാര്യമില്ല.
എനിക്ക് നല്ല പേടിയുണ്ട് എന്തായാലും.
എന്തിനാ പേടിക്കണേ? നമ്മൾ എന്തായാലും അവിടേക്ക് പോകണം, വേറെ മാർഗമില്ല.
Five, four, three, two, one.
നമ്മൾ പുറപ്പെടാൻ പോകുകയാണ്.
ആ പ്ലാനറ്റിലുള്ളവർ നമ്മളെന്തെങ്കിലും ചെയ്യും?
എനിക്കറിയില്ല, നമ്മൾ അവിടെ ചെന്നാലേ അവരെന്ത് ചെയ്യുന്നത് പറയാൻ പറ്റുള്ളൂ. അവരെ കുറിച്ച് ഞാൻ കുറച്ച് അധികം കേട്ടിട്ടുണ്ട്. അവിടെയുള്ളവർ നമ്മുടെ പ്ലാനറ്റിലുള്ള പോലെയല്ല. അവരെ വിശ്വസിക്കാൻ പാടില്ല. അതേപോലെ അവരുടെ മുമ്പിലോട്ടും നമ്മൾ പോകാൻ പാടില്ല.
അവിടെയുള്ളവർ എന്ത് ഭാഷയായിരിക്കും സംസാരിക്കുക?
എനിക്കറിയില്ല,
അവിടെയുള്ളവർ എന്ത് ഡ്രസ്സായിരിക്കും ഇടുന്നത്?
അതൊന്നും എനിക്കറിയില്ല.
നവ, നിനക്ക് അവിടെ പോവാൻ പേടിയുണ്ടോ?
എനിക്കങ്ങനത്തെ പേടിയൊന്നുമില്ല.
പക്ഷെ എനിക്ക് അങ്ങോട്ട് പോവാൻ പേടിയുണ്ട്.
ആണോ?
നമ്മളങ്ങോട്ട് എത്ര ദിവസത്തേക്കാണ് വിട്ടത്?
രണ്ട് ദിവസത്തേക്കാണ് നമ്മൾ അവിടെ പറഞ്ഞയച്ചത്.
ഈ പ്ലാനറ്റിന്റെ പേരെന്താ?
ഭൂമി.
ഈ പ്ലാനറ്റ് കാണാൻ എങ്ങനെ ഉണ്ടാവും?
നമ്മൾ അവിടെ എത്തി. ഞാനിനി കാണിച്ചു തരാം. അതാ ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഭൂമി.
ഇത് കാണും നമ്മുടെ പ്ലാനറ്റ് പോലെ ഉണ്ടല്ലോ.